സിനിമയിൽ ഒരുപാട് പേർക്ക് പ്രചോദനമായ വ്യക്തിയാണ് sreenivasan എന്ന് നടൻ ബിജുകുട്ടൻ. നായക സങ്കല്പങ്ങളെ മാറ്റിമറിച്ചയാളെന്നും ഇത്ര പെട്ടെന്നൊരു വിയോഗമുണ്ടാകുമെന്ന് കരുതിയിരുന്നില്ലെന്നും ബിജുകുട്ടൻ പറഞ്ഞു.
അതിലും എനിക്ക് തോന്നുന്നു ഒരുപാട് കഴിവുകളുള്ള, അതിലും ഉപരിയായിട്ട് എഴുത്ത്, സ്ക്രിപ്റ്റ്, അതുപോലെ തന്നെ ഡയറക്ഷൻ, മറ്റുള്ള കാര്യങ്ങളിലും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നല്ലോ. ഒക്കെ പറഞ്ഞു തരാൻ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇത്ര പെട്ടെന്നുള്ളൊരു വിയോഗം ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം.
ശ്രീനിവാസന്റെ പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ വിയോഗത്തിൽ സങ്കടമാണ് സിനിമാ ലോകത്തിനൊന്നാകെ, മലയാളക്കരയ്ക്കൊന്നാകെ. താരങ്ങളൊക്കെയും ഇപ്പോഴും അദ്ദേഹത്തെ വീട്ടിലെത്തി അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തുന്നു. അദ്ദേഹവുമായുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നു. സഹിൻ ആന്റണി തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട് ശ്രീനിവാസന്റെ വസതിയിൽ നിന്നും. സഹിൻ, ഇതിപ്പോ രാവിലെ മുതൽ തന്നെ ഇന്ന് അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുന്ന ദിവസമാണ്. മലയാളക്കര അദ്ദേഹത്തിന് വിട നൽകുന്ന ദിവസമാണ്. പക്ഷെ രാവിലെ മുതൽ തന്നെ താരങ്ങളുടെയും നാട്ടുകാരുടെയും ഒക്കെ ഒഴുക്കാണ് ആ വീട്ടിലേക്ക്. അവസാനമായും പ്രിയപ്പെട്ട ശ്രീനിവാസനെ ഒന്ന് കാണാൻ, ഒന്ന് ഒരു അന്തിമോപചാരം അർപ്പിക്കാൻ, കണ്ണീർ പുഷ്പം അർപ്പിക്കാൻ താരങ്ങളുടെയൊക്കെയും പ്രതികരണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇന്നലെ ഈ സംഭവമുണ്ടായി. എനിക്ക് തോന്നുന്നു ഇന്നലെ ഈ സമയത്തോടു കൂടി അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു. ആ നിമിഷം മുതൽ ദേ ഈ നിമിഷം വരെ എല്ലാവർക്കും പറയാനുള്ളത് ശ്രീനിവാസനെ കുറിച്ചാണ്. എല്ലാവരും ഓർത്ത് വിതുമ്പുന്നത് ശ്രീനിവാസനെ കുറിച്ചാണ്. ഇങ്ങനെ ഒരാൾ ഇനി ഉണ്ടാകില്ലെന്ന് പറയുന്നതും ശ്രീനിവാസനെ കുറിച്ചാണ്. പകരം വയ്ക്കാനില്ലാത്ത ശ്രീനി എന്നാണ് എല്ലാവരും പറയുന്നത്. സഹിൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സേതു, തീർച്ചയായിട്ടും. അതായത് മലയാള സിനിമ ലോകം മാത്രമല്ല, മലയാളികൾ, സാധാരണക്കാരായ മനുഷ്യർ, അവർ എത്രമാത്രം നടൻ, സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. തങ്ങളുടെയൊക്കെ ജീവിതം, ആ ആ ജീവിതം ഒരു പക്ഷേ കേരള സമൂഹത്തിൽ ആകമാനം എത്തിച്ച ഒരു മനുഷ്യൻ, ഓരോ സാധാരണക്കാരൻ്റെ ജീവിതം ശ്രീനിവാസന്റെ സിനിമകളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം മലയാളികൾ ശ്രീനിവാസനെ സ്നേഹിച്ചത്. മാത്രമല്ല, നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ ഞാനിപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടനാടെ വീട്ടിലാണുള്ളത്. ഇവിടെ രാവിലെ മുതൽ തന്നെ ആറു മണിയോടുകൂടി തന്നെ ആളുകളുടെ ഒരു പ്രവാഹമാണ്. ആളുകൾ ഈ ഇടമുറിയാതെ ഇങ്ങോട്ടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. നിരവധി ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, ഈ പരിസരവാസികൾ, ഒപ്പം തന്നെ സിനിമാ താരങ്ങൾ എല്ലാവരും തന്നെ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ്. അവരെല്ലാവരും പറയുന്നത് ശ്രീനിവാസനെ ഒരു നോക്ക് അവസാനമായി കാണാനുള്ള ഒരവസരമാണ്. അത് തങ്ങൾ എന്തായാലും അത് പാഴാക്കില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പം തന്നെ നേരത്തെ സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാളികൾക്ക് ആകമാനം ഇഷ്ടമുള്ള ഒരു നടനായിരുന്നു, അല്ലെങ്കിൽ ഒരു സിനിമ സംവിധായകനായിരുന്നു, തിരക്കഥാകൃത്തായിരുന്നു sreenivasan. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ നമ്മൾക്കറിയാം. എപ്പോഴും സാധാരണക്കാരൻ്റെ ഒരു ജീവിതം ആ സിനിമകളിൽ ആകമാനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സിനിമകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എപ്പോഴും ഒരു സന്ദേശം അദ്ദേഹം നൽകിയിരുന്നു സിനിമകളിലൂടെ. നമ്മളുടെ മലയാള സിനിമയ്ക്ക് ഒരു കാലഘട്ടത്തിൽ മനോഹരവും ഒപ്പം തന്നെ സുന്ദരനുമായ നായകന്മാർ നായക സങ്കല്പമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം അടച്ച് അതെല്ലാം തച്ച് തകർത്തുകൊണ്ട് അങ്ങനെയല്ല നായകൻ, ആരും നായകനാകാം, സമൂഹത്തിലെ ഏത് വ്യക്തിക്കും നായകനാകാം, ആ നായക സങ്കല്പങ്ങൾ എങ്ങനെയല്ല എന്ന് സമൂഹത്തിന് ആകമാനം കാണിച്ചു കൊടുത്തൊരു വ്യക്തി കൂടിയാണ് sreenivasan. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ പത്ത് മണിയോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ സംസ്കാര നടപടികൾ ആരംഭിക്കും. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം അവസാനമായി എത്തിക്കുന്നത്. അതായി കാണുന്നത് പോലെ തന്നെ ഇപ്പോൾ വീടിനകത്താണ് മൃതദേഹമുള്ളതെങ്കിലും അവിടെ നിന്നും വീടിന്റെ ഈ ഇടതുവശത്തേക്ക് മൃതദേഹം കൊണ്ടുവരും. തുടർന്ന് ഇവിടെയായിരിക്കും സംസ്കാര നടപടികളെല്ലാം തന്നെ പുരോഗമിക്കുന്നതും. എന്തായാലും അദ്ദേഹത്തോടൊപ്പം സിനിമയിൽ ആകമാനം പ്രവർത്തിച്ച നൂറുകണക്കിന് സിനിമാ താരങ്ങൾ, അണിയറ പ്രവർത്തകർ, അവരെല്ലാവരും തന്നെ ഇങ്ങോട്ടേക്ക് രാവിലെ മുതൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇന്നലെയും നമ്മൾ കണ്ടതാണ് എറണാകുളം ടൗൺ ഹാളിൽ നൂറുകണക്കിനായ ആളുകൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയിരുന്നു. ശ്രീനിവാസന്റെ മൃതദേഹം ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിയോടുകൂടിയായിരുന്നു ടൗൺ ഹാൾ പരിസരത്ത് നിന്നും പുറത്തെത്തിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ഏറെ വൈകിയാണ് അവിടെ നിന്നും ആ മൃതദേഹം കണ്ടനാട് ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. കാരണം അത്രയധികം ആളുകളായിരുന്നു ശ്രീനിവാസനെ കാണാൻ വേണ്ടി ഇന്നലെ ഈ കണ്ടനാട് വീട്ടിലേക്കും ഒപ്പം തന്നെ ടൗൺ ഹാളിലേക്കുമെല്ലാം എത്തിയിരുന്നത്. ദാ ഇന്നും അത് തുടരുകയാണ്. ഇന്നലെ വൈകുന്നേരത്തോടെ സംസ്കാരം നടത്താൻ കഴിയുമെന്നായിരുന്നു കുടുംബം വിചാരിച്ചിരുന്നതെങ്കിലും പക്ഷെ അങ്ങനെയല്ല. കണ്ണൂരിലടക്കം അദ്ദേഹത്തിന്റെ ജന്മദേശമായ കണ്ണൂരിലടക്കം നിരവധി സുഹൃത്തുക്കളും ഒപ്പം തന്നെ ബന്ധുക്കളുമായിട്ടുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എറണാകുളത്തേക്ക് പുറപ്പെട്ടിരുന്നു. അവരെത്താൻ വൈകുമെന്ന് മനസ്സിലായതോടുകൂടിയാണ് സംസ്കാരം ഇന്ന് രാവിലേക്ക് മാറ്റിവെച്ചത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് സംസ്കാര നടപടികൾ ആരംഭിക്കുക. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും, ഈ രണ്ട് മക്കളും ഇന്നലെ രാവിലെ അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞതോടുകൂടി തന്നെ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. നേരത്തെ സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ എട്ട് മുപ്പത് എട്ട് ഇരുപത്തിരണ്ടോടുകൂടിയാണ് ശ്രീനിവാസന്റെ മരണം സംഭവിച്ചത്. എറണാകുളത്തെ തൃപ്പൂണിത്തറ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു അദ്ദേഹം മരണപ്പെട്ടതും. അദ്ദേഹം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന ഒരു ഘട്ടത്തിൽ ഇന്നലെ അത്യാ അത്യാവശ്യമായ അദ്ദേഹത്തിന് ഡയാലിസിസ് അത്യാവശ്യമായി വന്നു. ആ സമയത്തായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ, കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇവിടെ നിന്നും വാഹനത്തിൽ പുറപ്പെട്ടെങ്കിലും അത്രയും ദൂരം പുറപ്പെടാൻ അദ്ദേഹത്തിന്, യാത്ര ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൃപ്പൂണിത്തറ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ ഉടൻ തന്നെ കയറ്റേണ്ടി വന്നത്.
ശരി,
പക്ഷെ അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു എന്നുള്ളതാണ്.
ഓക്കെ സഹിൻ, ഞാൻ സഹിനിലേക്ക് മടങ്ങി വരാം.
എന്തായാലും.
ഇപ്പോൾ അദ്ദേഹത്തെ സന്ദർശിച്ച ശേഷം ഈ വീട്ടിലേക്കെത്തി അദ്ദേഹത്തെ കണ്ടതിന് ശേഷം ചലച്ചിത്ര താരം പാർവതി തിരുവോത്തിൻ്റെയും സംവിധായകൻ രാജസൻ്റെയും ഒക്കെയും പ്രതികരണങ്ങൾ കൂടി ലഭ്യമാണ്. അതിലേക്ക്.
ശ്രീനി സാറിനെ നമ്മൾ എല്ലാ ദിവസവും ഇൻഡസ്ട്രിയിലുള്ളവർ മാത്രമല്ല, നമ്മളെല്ലാവരും തന്നെ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തന്ന contribution not just as cinema, as a person ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തതാണ്. അതിൽ നിന്ന് ഇൻസ്പിറേഷൻ എടുക്കുന്നു. ഒരുപാട് നന്ദി പറഞ്ഞു. ഇവിടെ പറയുന്ന സമയം എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ കുടുംബത്തിൽ. So I don't know what else to say, but I hope he rests in peace. Thank you.
ഏകദേശം ഒരു നാൽപ്പത് വർഷത്തെ ഹൃദയബന്ധം ശ്രീനിയേട്ടനായിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീനിയേട്ടൻ്റെ എഴുത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു അത്ഭുത പ്രതിഭാസം തന്നെയായിരുന്നു. ശ്രീനിയേട്ടൻ മലയാള സിനിമയുടെ എല്ലാം എല്ലാം എല്ലാമായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഒരിക്കലും ഒരു ചരിത്രത്തിലും സിനിമയുടെ ഭാഗം എഴുതുമ്പോൾ ശ്രീനിയേട്ടൻ്റെ ഭാഗം ഏറ്റവും വലുത് തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.